മദർ പേത്ര എന്ന വിശിഷ്ട ഗ്രന്ഥം. ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവൻ ഉണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണ്. ക്രിസ്തുനാഥന്റെ ഈ വചസ്സുകൾ ലോകത്തിൽ തുടരുന്നതിനു വേണ്ടി ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട് തന്റെ ജന്മദേശമായ ജർമ്മനിയിലെ സമ്പൽ സമൃദ്ധിയും സുഖസൗകര്യങ്ങളും ഉപേക്ഷിച്ച് കണ്ണൂരിലെ പട്ടുവം ഗ്രാമത്തിലും അതിന്റെ പ്രാന്തപ്രദേശങ്ങളിലുമുള്ള മക്കൾക്ക് ജീവിക്കുന്ന സുവിശേഷമായി കടന്നുവന്ന് തന്റെ ജീവനും ജീവിതവും ഒരു ബലിയായി സമർപ്പിച്ച് അവരെ ആത്മീയവും ഭൗതികവുമായ സമ്പൽ സമൃദ്ധിയിലേക്ക് കൈപിടിച്ചുയർത്തിയ ദീനസേവന സഭാ സ്ഥാപക ദേവദാസി മദർ പേത്രയെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്റെ മനസ്സിൽ കടന്നു വരുന്നത് ടാഗോറിനെക്കുറിച്ചുള്ള അനുസ്മരണ പ്രസംഗത്തിൽ ഒരാൾ പറഞ്ഞ വാക്കുകളാണ്. ഗുരുദേവനെ പോലെ ഒരു വ്യക്തിയെ ഭാരതത്തിന് ലഭിച്ചുവെന്നത് ഈ നാടിനെ ദൈവം മറന്നിട്ടില്ല എന്നതിനുറപ്പാണ്. ജന്മശതാബ്ദി നിറവിലായിരിക്കുമ്പോൾ എനിക്കും അഭിമാനത്തോടെ പറയാനുള്ളത് ഒന്നു മാത്രം: ദൈവം നമ്മെയും ഈ നാടിനെയും മറന്നിട്ടില്ല. അവിടുന്ന് ദേവദാസി മദർ പേത്രയിലൂടെ, ദീനസേവന സഭയിലൂടെ നമ്മെ നിരന്തരം സ്നേഹിക്കുന്നു എന്നതാണ്. നശ്വരമായ തന്റെ ജീവിതത്തിലും കാരുണ്യത്തിന്റെ കൃതികൾ രചിച്ച് അതിനെ അനശ്വരമാക്കിയവളാണ് മദർ പേത്ര. അവൾ രചന നടത്തിയത് ഏതെങ്കിലും പുസ്തകച്ചുരുളിലോ വെള്ളക്കടലാസിലോ ആയിരുന്നില്ല, മറിച്ച് മനുഷ്യ മനസ്സിന്റെ ഉള്ളറകളിലായിരുന്നു. പ്രതിബന്ധങ്ങളെ ആത്മവിശ്വാസത്തോടെ ദൈവപരിപാലനയിൽ ആശ്രയിച്ച് പ്രേഷിത പ്രവർത്തനങ്ങളെ ഫലദായകമാക്കിയ യഥാർത്ഥ പ്രേഷിത. സുവിശേഷങ്ങളുടെ സാരാംശം കലർപ്പില്ലാതെ ജീവിതത്തിൽ പകർത്തിയ ക്രിസ്തു ശിഷ്യ. വാക്കുകൾക്കും പ്രവർത്തികൾക്കും തമ്മിൽ അന്തരമില്ലാത്ത സ്ഫടികതുല്യം ജീവിതം നയിച്ചവൾ. പാണ്ഡിത്യത്തോടൊപ്പം വിനയവും അധികാരത്തോടൊപ്പം ലാളിത്യവും കർമ്മബാഹുല്യത്തോടൊപ്പം പ്രാർത്ഥനയും സ്നേഹവും ദീനാനുകമ്പയും നിറഞ്ഞ വ്യക്തിത്വത്തിന്റെ ഉടമ. ക്രിസ്തുനാഥൻ സമസ്ത ലോകത്തെയും സ്നേഹിക്കുകയും ആത്മാർപ്പണം ചെയ്യുകയും ചെയ്തതുപോലെ മദർ പേത്ര സകലരിലും സകലത്തിലും ഈശോയുടെ തിരുമുഖം ദർശിച്ച് ജീവിതം ക്രമപ്പെടുത്തിയിരുന്നു. ഈ ആധുനിക യുഗത്തിൽ നാം ഓരോരുത്തരും വായിക്കുകയും പഠിക്കുകയും ജീവിതത്തിൽ പ്രതിഫലിപ്പിക്കുകയും ചെയ്യേണ്ട ഒരു വിശിഷ്ട ഗ്രന്ഥമാണ് ദേവദാസി മദർ പേത്ര. ദരിദ്ര സേവനത്തിന്റെയും അനുകമ്പയുടെയും ആർദ്രതയുടെയും പാഠങ്ങൾ ഈ പുസ്തകത്തിൽ ഉല്ലേഖനം ചെയ്തിട്ടുണ്ട്. സ്നേഹത്തിന്റെയും സാന്ത്വനത്തിന്റെയും പ്രബോധനങ്ങൾ ഇതിലെ ഓരോ വരികളിലും ഇഴുകിച്ചേർന്നിട്ടുണ്ട്. തങ്ങളുടെ ജീവിതം മുഴുവനും സ്വന്തം മക്കൾക്കും സഹോദരങ്ങൾക്കുമായി മാറ്റിവെച്ചിട്ടും ജീവിത സായാഹ്നത്തിലെത്തിയപ്പോൾ അവരാൽ ഉപേക്ഷിക്കപ്പെട്ടവരെയും വൈകല്യങ്ങൾ മൂലം സമൂഹത്തിൽ തഴയപ്പെട്ടവരെയും മാറാരോഗികളെയും എങ്ങനെ മാറോടടുക്കി പിടിച്ച് അവർക്ക് വേണ്ടി ജീവിക്കണമെന്നും ഈ പുസ്തകത്തിൽ എഴുതി വച്ചിട്ടുണ്ട്. ദൈവാശ്രയബോധവും ദിവ്യകാരുണ്യ ഭക്തിയും contemplation in action, work and pray എന്ന ആധ്യാത്മികതയും ഇതിലെ ഓരോ അക്ഷരങ്ങൾക്കിടയിലും ഒളിഞ്ഞുകിടപ്പുണ്ട്. പാവപ്പെട്ടവർക്ക് വേണ്ടി പാവപ്പെട്ടവരോടൊപ്പം ജീവിക്കാൻ ജർമ്മനിയിലെ സുഖലോലുപത വിട്ടുപേക്ഷിച്ച് പട്ടുവം എന്ന കൊച്ചു ഗ്രാമത്തിലെ വിഷമതകളും വേദനകളും ഏറ്റെടുത്തപ്പോൾ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് മദർ പേത്ര ഒരു സുവിശേഷ സാക്ഷ്യമായി മാറുകയായിരുന്നു.
മഹാത്മാക്കൾ മൺമറഞ്ഞാലും ജനഹൃദയങ്ങളിൽ എന്നും ജീവിക്കും. അതെ, അറിവും ആത്മീയതയും പ്രേഷിത തീക്ഷ്ണതയും പാവങ്ങളോടുള്ള അനുകമ്പ നിറഞ്ഞ സ്നേഹവും പാവപ്പെട്ടവരിൽ ഒരാളായിക്കൊണ്ട് അവർക്ക് വേണ്ടി ജീവിച്ച ലാളിത്യത്തിന്റെ മകുടമായ പ്രിയപ്പെട്ട മദർ പേത്ര ജനഹൃദയങ്ങളിൽ ഇന്നും ജീവിക്കുന്നു. ദരിദ്രരുടെ ഹൃദയങ്ങളിൽ സാന്ത്വനമായി, സൗഖ്യമായി, അനുഗ്രഹമായി ഇന്നും ജീവിക്കുന്ന മദർ പേത്രയുടെ കരുണാർദ്ര ഭാവങ്ങൾ തൊട്ടറിഞ്ഞ പാവപ്പെട്ട രോഗികളും ഭവനരഹിതരായ ഒട്ടനവധി നിരാലംബരും കുടിനീർ കുളിർമ അനുഭവിച്ച ദാഹാർത്തരും ഉരുവിടുന്ന ഒരേയൊരു മന്ത്രം ദേവദാസി മദർ പേത്ര എന്നതാണ്. ജീവിതത്തിന്റെ ലാളിത്യവും നിർമ്മലതയും സന്മോഹനതയും ഒന്നുചേരുന്ന മദർ പേത്രയാകുന്ന ഈ വിശിഷ്ട ഗ്രന്ഥം നമ്മോട് പറഞ്ഞു വെക്കുന്നത് ജീവിതത്തെ കാരുണ്യമാക്കാനും കാരുണ്യത്തെ ജീവിതമാക്കാനുമാണ്.